ഹായ്. അപ്പോൾ വീണ്ടും ഒരു മണ്ഡലകാലം വ്രതാനുഷ്ഠാന കാലത്തിന് തുടക്കമായിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും നമ്മൾ ആത്മീയതയിലേക്ക്, ഒരു ചിട്ടയായിട്ടുള്ള ജീവിതത്തിലേക്ക് പോകാൻ തുടങ്ങുകയാണ്. അത് നമുക്ക് വ്രതത്തിലൂടെ അല്ല വെച്ചാൽ അവനവനെ നിയന്ത്രിച്ചിട്ടേ പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ശബരിമല എന്ന് കേൾക്കുമ്പോൾ നമുക്ക് ആദ്യം മനസ്സിൽ വരുന്നത് എന്താണ്? നമ്മുടെ 18-ാം പടി, അതുപോലെ തത്വമസി എന്നുള്ള എഴുത്ത്. അപ്പോൾ അതിനെക്കുറിച്ച്, 18-ാം പടിയെക്കുറിച്ച് ശബരിമലയെക്കുറിച്ചും ഒരുപാട് കഥകൾ കാര്യങ്ങളൊക്കെ പറയപ്പെടുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ വൺ സൈഡ് ഓഫ് ഒരു സൈഡാണ് അതിൻ്റെ പറയുന്നത്. അത് പ്രത്യേകിച്ച് നമ്മുടെ മനുഷ്യ വികാരങ്ങളെക്കുറിച്ചിട്ട്. ഈ 18-ാം പടിയിൽ ആദ്യത്തെ 5 പടി എന്ന് പറയുന്നത് നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങളെ കുറിച്ചിട്ടാണ്. അതായത് കണ്ണ്, കാത്, മൂക്ക്, നാക്ക്, ത്വക്ക്. ഇതിലൂടെയാണല്ലോ നമ്മൾ കാര്യങ്ങളൊക്കെ എന്താണ് നമ്മുടെ പരിസ്ഥിതി നടക്കുന്ന, അല്ലെങ്കിൽ നമ്മുടെ ഉള്ളിൽ നടക്കുന്ന വികാരങ്ങളെ നിയന്ത്രിക്കുന്നത് ഈ 5 ഇന്ദ്രിയങ്ങളിലൂടെ എന്താണ് നമ്മൾ സ്വീകരിക്കപ്പെടുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഈ 5 കാര്യങ്ങൾ നിയന്ത്രിക്കപ്പെടുന്നതിലൂടെ നമ്മൾ ഒരു വിധം നമ്മൾ നിയന്ത്രണത്തിലാകപ്പെടുന്നതാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ 5 പടി നമ്മൾ ചവിട്ടിക്കയറണം. നമ്മൾ നിയന്ത്രിച്ചു അല്ലേ? കൃത്യമായിട്ടുള്ള ഭക്ഷണം കൃത്യമായിട്ടുള്ള സമയത്ത് കഴിക്കുക, അതുപോലെ കൃത്യമായിട്ട് ഉറങ്ങുക, കാര്യങ്ങൾ കൃത്യമായിട്ട് 2 നേരം കുളി, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ കിടക്കും. ഈ 5 പടി നമ്മൾ നിയന്ത്രിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അടുത്ത 8 പടി, അതിനാണ് അഷ്ടരാഗങ്ങൾ എന്ന് പറയുക. അതായത് നമ്മൾ എന്താണോ ഭക്ഷണം കഴിക്കുന്നത്, എന്താണോ പുറത്ത് നമ്മൾ ഇമോഷൻസ്, വികാരങ്ങൾ നമ്മൾ ഉള്ളിലേക്ക് എടുക്കുന്നത്, ഇതിനനുസരിച്ചിട്ടായിരിക്കും നമ്മൾ അടുത്ത ഇമോഷൻസ് പ്രകടിപ്പിക്കുക, അല്ലെങ്കിൽ വികാരങ്ങൾ പ്രകടിപ്പിക്കുക. ആ അഷ്ടരാഗങ്ങളാണ് കാമം, ക്രോധം, മോഹം, ലോഭം, മദം, മത്സരം, അഹങ്കാരം, അസൂയ. ഇതൊക്കെ നമുക്ക് എങ്ങനെയാണ് ഈ വികാരങ്ങൾ പുറത്ത് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണ് നമ്മൾ പഞ്ചേന്ദ്രിയങ്ങളിലൂടെ സ്വീകരിക്കപ്പെട്ടത് അതിലൂടെയാണ് വരുന്നത്. അപ്പോൾ ബേസിക് ആയിട്ടുള്ള അല്ലെങ്കിൽ അടിസ്ഥാനപരമായിട്ടുള്ള നമ്മുടെ ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചു കഴിഞ്ഞാൽ സ്വമേധയാ ഓട്ടോമാറ്റിക്കായിട്ട് നമുക്ക് ഈ അഷ്ടരാഗങ്ങളെയും കൂടെ നമുക്ക് നിയന്ത്രിക്കാൻ പറ്റുന്ന പറയുന്നത്. അങ്ങനെ 5ഉം 8ഉം 13 പടികൾ നമ്മൾ നിയന്ത്രിച്ച് കഴിഞ്ഞു. ഇത് കഴിഞ്ഞുകൊണ്ട് നമ്മൾ 3 ഗുണങ്ങളിലേക്കാണ് കടക്കുന്നത്. അതായത് 14-ാമത്തെ പടിയായിട്ടുള്ള തമസ് എന്ന് പറയും. അതായത് നമ്മുടെ ജീവിതത്തിൽ എന്നും ഡാർക്ക്നെസ്സിനോട് തന്നെ നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുക. അതായത് ഇരുട്ടിലേക്ക്, അതുപോലെ ഒരു കാര്യത്തോടും താല്പര്യമില്ലായ്മ, അങ്ങനെയുള്ളത്. അപ്പോൾ അത് നിയന്ത്രിച്ചു കഴിഞ്ഞാൽ നമ്മൾ അടുത്ത പടി എന്താണ്? രജസ് എന്ന് പറയും. രജസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ അഗ്രസീവായിരിക്കും, ആക്രമണം. അതായത് ആക്രമണം പറഞ്ഞാൽ ആരെയും പോയിട്ട് യുദ്ധം ചെയ്യുക, അല്ലെങ്കിൽ ആൾക്കാരെ പോയി വേദനിപ്പിക്കുക എന്നല്ല, എന്തിനോടൊരു പ്രകോപന രീതിയിൽ സമീപനം, അതുപോലെ അമിതമായിട്ടുള്ള ആഗ്രഹം, അങ്ങനെയുള്ളതാണ് രജസ് എന്നുള്ള പടി. അങ്ങനെ 15 പടികൾ നമ്മൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ 16-ാമത്തെ പടി സത്വം എന്നുള്ളതാണ്. ഹാപ്പിനെസ്, അതുപോലെ സംതൃപ്തിയായിട്ടുള്ള ജീവിതം, സന്തോഷം, ദയ, അങ്ങനെയുള്ള കാര്യങ്ങൾ. അങ്ങനെ നമ്മൾ 16 പടികൾ പിന്നിട്ട് കഴിഞ്ഞാൽ 17-ാമത്തെ പടിയാണ് അവിദ്യ എന്ന് പറയുന്നത്. നമ്മളാരും ഒന്നും തികഞ്ഞവരല്ല. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ നമ്മൾ അറിഞ്ഞ് വന്ന് ആ അവിദ്യ നമ്മൾ അറിഞ്ഞു കഴിഞ്ഞു, അതായത് അറിയാത്ത കാര്യങ്ങൾ പഠിച്ചു കഴിഞ്ഞു. 17-ാമത്തെ പടി കഴിഞ്ഞ് 18-ാമത്തെ പടി അതായത് വിദ്യ എന്ന് പറയുന്ന ഒരു പടിയാണ്. ഇതിലൊന്നും എഴുതിപ്പെട്ടിട്ടുള്ള അങ്ങനെയൊന്നുമില്ല.
നമ്മൾ കൃത്യമായിട്ട് അതിനെ ചാർട്ട് ചെയ്തിട്ട് സിസ്റ്റമാറ്റിക്കായിട്ട് പറഞ്ഞു വരുന്നേ ഉള്ളൂ. ഇപ്പോൾ വിദ്യ, നമ്മൾ നമ്മളെ തന്നെ അറിഞ്ഞു കഴിഞ്ഞു. ആ വിദ്യ എന്നുള്ള 18-ാമത്തെ പടി ചവിട്ടി നമ്മൾ മുകളിലേക്ക് നോക്കുമ്പോൾ എന്താണ് തത്വമസി എന്നുള്ള ആ വേർഡാണ്, അല്ലെങ്കിൽ ആ വാക്യമാണ് കാണുന്നത്. ഇത് ചാന്തോക്യ ഉപനിഷത്ത് എന്നുള്ള ആ ഉപനിഷത്തിലാണ് പരാമർശിക്കപ്പെട്ടിട്ടുള്ളത്. തത്വമസി, അത് നീ തന്നെ ആവുന്നു എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ പോയിട്ട് കാണുന്ന ആൾ നമ്മൾ തന്നെയാണ്. അപ്പോൾ നമ്മളെ തന്നെയാണ് നമ്മൾ ഇത്ര ദിവസം ചിട്ടയാക്കി കൊണ്ടുവന്ന് കാണുന്നത്. അപ്പോൾ അവനവനെ തന്നെ നമ്മൾ ചെതുക്കി മോൾഡ് ചെയ്ത് വന്നിട്ട് നമ്മളെ തന്നെ അവിടെ പോയി കാണുന്നു എന്ന് പറയുമ്പോൾ അത് എല്ലാവരും അത് മനസ്സിലാക്കുക. അതുപോലെ ശബരിമലയിൽ നിന്ന് തിരിച്ച് വന്ന് എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ, ചിലർ തിരിച്ച് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നീട് ആ വ്രതം വിടും, പിന്നെ അടുത്ത വർഷം എടുക്കുക. അതിന് നമ്മൾ ചെയ്യേണ്ടത് നമ്മൾ നമ്മളെ തന്നെ മനസ്സിലാക്കിയത് കൊണ്ട് തിരിച്ച് വന്നാലും ഇതേ രീതിയിൽ നടന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പല മാറ്റങ്ങൾക്കും നമുക്ക് പല മാറ്റങ്ങൾ സംഭവിക്കും, മാജിക്കുകൾ സംഭവിച്ചിരിക്കും, ഉറപ്പാണത്. അപ്പോൾ വീണ്ടും ഒരു മണ്ഡലകാലം നേർന്നുകൊണ്ട് സ്വാമി ശരണം.